സൗദി കിഴക്കൻ പ്രവിശ്യയിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. ഭക്ഷ്യവസ്തുക്കൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ദമാം തുറമുഖത്തെത്തിച്ച ഒരു കോടിയിലേറെ വരുന്ന ലഹരി ഗുളികകൾ പിടിച്ചെടുത്തു. സംഭവത്തിൽ വിദേശി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി.
രാജ്യത്ത് മയക്കുമരുന്നിനെതിരായ പരിശോധനയും അന്വേഷണവും ശക്തമാക്കി കസ്റ്റംസ് ആന്റി drug അതോറിറ്റി നടത്തിവരുന്ന ക്യാമ്പയിൻ വാർ ഓൺ ഡ്രഗ്സ് തുടരുന്നു. കഴിഞ്ഞ ദിവസം ദമാം കിങ് അബ്ദുൽ അസീസ് തുറമുഖത്ത് നിന്നും ലഹരി ഗുളികകളുടെ വൻ ശേഖരം പിടിച്ചെടുത്തതായി ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. ഭക്ഷ്യവസ്തുക്കൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലാണ് ലഹരി ഗുളികകൾ രാജ്യത്തേക്ക് എത്തിച്ചത്. ഒരു കോടി പതിനൊന്ന് ലക്ഷം വരുന്ന ആംഫെറ്റാമിൻ ഗുളികകളാണ് കണ്ടെത്തിയതെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ജനറൽ ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. സംഭവത്തിൽ ഷിപ്പ്മെന്റ് സ്വീകരിക്കാനെത്തിയ സ്വദേശിയെയും ജോർദാൻ പൗരനെയും arrest ചെയ്തു. MediaOne, Dammam.